കഥ പാതിവിധവ ഭാഗം 20. ഡോക്ടറുടെ വേഷത്തിലെത്തിയ ജിയെ കണ്ടതും ലക്ഷ്മി ആദ്യം ഒന്നു ഞെട്ടിയെങ്കിലും പുറമെ പ്രകടിപ്പിച്ചില്ല. അവളും റൂമിനുള്ളിലേക്ക് കയറി ചെന്നു. Hi, I am doctor Ajith. ലക്ഷ്മിയെ നോക്കി യാതൊരു ഭാവമാറ്റവുമില്ലാതെ ജി പരിചയപ്പെട്ടു. കിടന്നിരുന്ന അനിരുദ്ധനെ പരിശോധിക്കുന്ന പോലെ കാൽമുട്ടിൽ തട്ടി നോക്കുകയും രണ്ടു പെരുവിരലും ഒരു കയ്യിൽ ചേർത്ത് പിടിച്ച് മെല്ലെ പൊക്കി നോക്കി വെയിനിൽ വരുന്ന വ്യത്യാസങ്ങൾ ഒരു എക്സ്പെർട്ടിനെ പോലെ നോട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. ഡോക്ടറുടെ ബലിഷ്ഠമായ കരങ്ങളുടെ ശക്തി അനിക്കുട്ടനിൽ ഫീൽ ചെയ്തു. അല്പനേരം എല്ലാവരോടും വെളിയിൽ ഇറങ്ങി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവർ മൂന്നുപേരും പുറത്തിറങ്ങിയതിനു ശേഷം അയാൾ ഉള്ളിൽ നിന്നും ഡോർ ചാരിയടച്ചു. ഹിമയും ഹേമയും ഹാളിലേക്ക് ചെന്ന് സോഫയിലേക്ക് ചെന്നിരുന്നു. അകത്ത് എന്താണ് സംഭവിക്കുന്നതെന്നറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നെങ്കിലും ലക്ഷ്മി അവരോടൊപ്പം കൂടാതെ മുകളിലേക്ക് കയറിപ്പോയി. മുറിക്കുള്ളിൽ അനിരുദ്ധനെ തനിച്ച് കിട്ടിയ ജി തീർച്ചയായും അയാളെ അപായപ്പെടുത്തുവാൻ ശ്രമിക്കുമെന്ന് ലക്ഷ്മിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്തെങ്കിലും അപകട സൂചന ലഭിച്ചാൽ വെളിയിൽ കാത്തു നിൽക്കുന്ന ഹിമ ഉടനെ അകത്തേക്ക് കടക്കുമെന്നും ഓർത്തപ്പോൾ ലക്ഷ്മിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഹിമയുടെ റൂമിൽ നിന്നും റിംഗ് ടോൺ കേട്ടാണ് ഹാളിലിരുന്ന ഹിമ എഴുന്നേറ്റ് ചെല്ലുന്നത്. ഹിമേ, എന്താണ് ഇവിടെ നടക്കുന്നത്? മറുപുറത്ത് ജയന്റെ ശബ്ദമാണ് കേട്ടത്. ആരാണ് അയാൾ? ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നില്ലേ ഒരു ഫിസിഷ്യന്റെ കാര്യം? അവളുടെ മറുപടി കാഷ്വലായിരുന്നു. അനിക്കുട്ടനെ തനിച്ചാക്കി നിങ്ങൾ എന്തിനാണ് മുറി വിട്ടു പോകുന്നത്? അത് കേട്ട ഹിമ അദ്വാളിച്ചു. ഇക്കാര്യം ജയേട്ടൻ എങ്ങനെ അറിഞ്ഞു? നിനക്ക് അതറിയാനാണോ തിടുക്കം? നീ വേഗം അകത്തേക്ക് ചെല്ലൂ. ജയമോഹന്റെ തിടുക്കപ്പെട്ടുള്ള സംസാരത്തിൽ നിന്നും ഹിമയ്ക്ക് അപകടം മണത്തു. ബെഡിലേക്ക് ഫോൺ വലിച്ചെറിഞ്ഞ ഹിമ അനിക്കുട്ടന്റെ മുറിയിലേക്ക് പാഞ്ഞു. ഡോറ് തള്ളി തുറന്ന് അകത്ത് കടന്ന ഹിമ ഞെട്ടിപ്പോയി. അനിക്കുട്ടന്റെ മുഖത്ത് തലയണ വെച്ച് അമർത്തുകയായിരുന്നു ആ ദുഷ്ടൻ. ശ്വാസം കിട്ടാതെ അനിരുദ്ധൻ കൈകൾ പിടയുകയായിരുന്നു. ആ കാഴ്ച കണ്ട ഒരു നിമിഷം മരവിച്ചു നിന്ന് പോയെങ്കിലും ഉടനെ തന്നെ അയാൾക്ക് നേരെ അവൾ പാഞ്ഞെടുത്തു. ഹിമയുടെ ഓട്ടം കണ്ട് ഹേമയും പിന്നാലെ ചെന്നു.
അയാളെ പിന്നിൽ നിന്നും വലിക്കാൻ ശ്രമിച്ച ഹിമയെ ഹേമ വട്ടം ചുറ്റി പിടിച്ചു. ഹിമയുടെ അലർച്ച ആ മുറിയാകെ പ്രകമ്പനം കൊള്ളിച്ചു. അടുത്ത നിമിഷം ജി തലയിണ എടുത്ത് മാറ്റി അനിക്കുട്ടന്റെ മുഖം ചുവന്നു തുടുത്തിരുന്നു. കണ്ണുകൾ പുറത്തേക്ക് തള്ളിയിരുന്നു. ഹേമയുടെ പിടിപ്പിച്ച് ഹിമ അനിക്കുട്ടന്റെ അടുത്ത് ചെന്ന് വാരിപ്പുണർന്നു. അന്നേരവും ശ്വാസം എടുക്കുവാൻ അനിരുദ്ധൻ നന്നേ പ്രയാസപ്പെട്ടിരുന്നു. നിങ്ങൾ എന്താണ് കാണിക്കുന്നത് മനുഷ്യ? വയ്യാതായി കിടക്കുന്ന ഈ പാവം മനുഷ്യനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നു. ജിക്ക് നേരെ ഹിമ ഉറഞ്ഞു തുള്ളി. Cool down, cool down, it is a treatment, വളരെ ശാന്തനായി ജി പറഞ്ഞു. Take some water. വെള്ളമെടുക്കാനായി ഹേമ മുറിവിട്ട് പുറത്തേക്കിറങ്ങി. നിങ്ങളെയെല്ലാം മനഃപൂർവ്വം തന്നെയാണ് ഞാൻ വെളിയിലേക്ക് പറഞ്ഞയച്ചത്. കട്ടിലിരുന്നും കൊണ്ട് ഹിമ അനിക്കുട്ടന്റെ മുഖം തുടക്കുകയായിരുന്നു. അയാളാകെ പേടിച്ചു വല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അനിക്കുട്ടൻ ഒരു കൈകൊണ്ട് ഹിമയെ മുറുകെ പിടിച്ചിരുന്നു. ഹിമയുടെ പിന്നിലെത്തിയ ജി അവളുടെ തോളിൽ കൈവച്ചിട്ട് തുടർന്നു. രക്ഷിക്കാൻ ആരും വരില്ലെന്ന് ബോധ്യമായാൽ അനിരുദ്ധന്റെ ബോഡി പ്രതികരിക്കും. അതിനുള്ള ട്രീറ്റ്മെന്റാണ് ഞാൻ കൊടുത്തത്. അതിനിങ്ങനെയാണ് ചെയ്യുന്നത്? ഹിമയും ദേഷ്യപ്പെട്ടു. ഒട്ടും കുറവില്ലായിരുന്നു. ജിയുടെ കൈകൾ ഹിമയുടെ തോളിൽ നിന്നും മെല്ലെ അരിച്ചരിച്ച് അവളുടെ കഴുത്തിനടുത്തെത്തി. അപ്പോഴാണ് മുരടനിക്കും കൊണ്ട് ഹേമ ഒരു ഗ്ലാസിൽ വെള്ളവുമായി അങ്ങോട്ടേക്കെത്തിയത്. അവളുടെ നോട്ടം ജിയുടെ കൈക്ക് നേരെ ആയിരുന്നു. അയാൾ കൈകൾ പിൻവലിച്ച് ഹേമയിൽ നിന്നും ഗ്ലാസ് വാങ്ങി ഹിമയ്ക്ക് നേരെ നീട്ടി. Aniruddhan, relax man, take it as a challenge. ഹേമേ, ഈ കുട്ടിയാകെ ഭയന്നിരിക്കുകയാണ്, ചിരിച്ചും കൊണ്ടാണ് ജി അത് പറഞ്ഞത്. ശ്വാസം കിട്ടാതാവുമ്പോൾ കാലുകൾ പിടയണം. അതിൻ്റെ വേഗതയിൽ നിന്ന് മനസ്സിലാക്കാം അതിന് പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ സാധിക്കുമോ എന്ന്. ഞാനതിനുള്ള പരീക്ഷണത്തിലായിരുന്നു. Anyway, take rest. അയാൾ പുറത്തേക്കിറങ്ങി. ഒപ്പം ഹേമയും. സാരമില്ല അനിയേട്ടാ, പേടിക്കേണ്ട. ഹിമയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം അനിക്കുട്ടന്റെയും. കിടന്നിരുന്ന അനിക്കുട്ടന്റെ മുഖത്തേക്ക് ഹിമയുടെ മുഖവും ചേർന്നപ്പോൾ അവളുടെ കണ്ണുനീർ അയാളുടെ മുഖമാകെ പടർന്നു. ഒരു മിനിറ്റ് കൂടി അവൾ വരാൻ വൈകിയെങ്കിൽ ഇന്നത്തോടെ അനിരുദ്ധൻ തീർന്നേനെ. വെളിയിലെത്തിയ ജി ഹേമയെ നോക്കി പിറുപിറുത്തു. വെളിയിൽ എന്തെങ്കിലും ശബ്ദം കേട്ടിട്ടാണോ അവൾ വാതിലുകൾ തള്ളി തുറന്ന് അകത്തേക്ക് വരാൻ കാരണം? ഏ ഇല്ല, അവൾക്കൊരു ഫോൺ വന്നു. അതിനുശേഷമാണ് ഹിമ ഓടി അകത്തേക്ക് വന്നത്. അല്പനേരത്തിന് ശേഷം ജി അവിടെ നിന്ന് മടങ്ങി. പിന്നാലെ ലക്ഷ്മിയും കാറെടുത്ത് പുറത്തേക്കിറങ്ങി.
കുറേ ദൂരെ മാറി ജിയുടെ വണ്ടി ഒതുക്കിയിട്ടിരുന്നു. അതിന് പിന്നാലെ കാർ പാർക്ക് ചെയ്ത ലക്ഷ്മി ജിയുടെ വാഹനത്തിലേക്ക് ചെന്നു. ജസ്റ്റ് മിസ്, സ്റ്റിയറിംഗിൽ ആഞ്ഞടിച്ചും കൊണ്ട് ജി പറഞ്ഞു. ഹിമ, അവൾ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാം കഴിഞ്ഞിരുന്നേനെ. അവളെയാണ് ആദ്യം തീർക്കേണ്ടത്, ദേഷ്യത്തോടെ ലക്ഷ്മിയും പറഞ്ഞു. അവളെ അത്ര പെട്ടെന്നൊന്നും കൊല്ലില്ല. അവളെ എനിക്ക് വേണം. ഇത് പറയുമ്പോൾ ജിയുടെ ഉള്ളിൽ ഹിമയുടെ മൃദുലയാർന്ന പിൻകഴുത്തുകളും പഞ്ഞിപോലുള്ള കാതുകളും ഒരു മായാക്കാഴ്ച പോലെ തെളിഞ്ഞു നിന്നിരുന്നു. ഈ സംഭവങ്ങളൊക്കെ ജയേട്ടൻ എങ്ങനെ അറിഞ്ഞു? കൃത്യസമയത്ത് ജയേട്ടൻ തന്നെ വിളിച്ചില്ലായിരുന്നെങ്കിൽ? ഡോക്ടറെന്ന് പറഞ്ഞു വന്ന ആ മനുഷ്യൻ പറഞ്ഞതൊക്കെ വിശ്വസിക്കാൻ ഹിമയ്ക്ക് പ്രയാസമായിരുന്നു. ജയമോഹനെ വിളിക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അനിരുദ്ധൻ പോലും അറിയാതെ ആ മുറിക്കുള്ളിൽ CCTV ഘടിപ്പിച്ച വിവരം ജയനിൽ നിന്ന് അറിഞ്ഞപ്പോൾ ഹിമ തരിച്ചു നിന്നുപോയി. തുടരും കഥയുടെ അടുത്ത ഭാഗം.